Tirur city junction railway over ബ്രിഡ്ജിന് വശത്തായുള്ള ചവിട്ടുപടിയിൽ നിന്ന് വീണ് മധ്യവയസ്കൻ മരണപ്പെട്ട സ്ഥലം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സന്ദർശിച്ചു. ചവിട്ടുപടിക്ക് കൈവരിയില്ലാത്തതാണ് മരണത്തിനിടയാക്കിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സംഭവത്തിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതായി എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് വശത്തായുള്ള ചവിട്ടുപടിയിൽ നിന്ന് വീണ് 62-കാരനായ കുറ്റിപ്പാല സ്വദേശി അബ്ദുറഹ്മാൻ മരണപ്പെട്ടത്. ചവിട്ടുപടിക്ക് കൈവരിയില്ലാത്തതാണ് അപകടത്തിന് പ്രധാന കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും മറ്റു തൊഴിലാളികളും തുടങ്ങി നിരവധി പേർ ഈ പടിയിലൂടെ കടന്നു പോവാറുണ്ട്. അപകടങ്ങളെ തുടർന്ന് പ്രദേശത്തുള്ളവർ മുനിസിപ്പാലിറ്റി അധികൃതരെ വിവരമറിയിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. കാലാനുസൃതമായ വികസനങ്ങൾ അനിവാര്യമാണെന്നും മറ്റു സംവിധാനങ്ങളിൽ വേണ്ട രീതിയിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണമെന്നും എംഎൽഎ പ്രതികരിച്ചു.
ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് കണ്ട് ഒന്ന് ബോധ്യപ്പെടുത്താമെന്ന് കരുതിയിട്ട് ആണിപ്പോൾ ഇവിടെ വന്നത്. കണ്ടു, രണ്ടിൻ്റെയും സ്വഭാവം എനിക്കറിയാം. ഇതിന് ഞാനങ്ങനെ കയറി ഇറങ്ങിയിട്ടില്ലെങ്കിലും അപ്പുറത്തുള്ളതിന് ഞാൻ കയറി ഇറങ്ങിയ ഒരു സ്റ്റെപ്പുകളാണ് അപ്പുറത്തുള്ളത്. ഏതായിരുന്നാലും ഈ റോഡ് കുറച്ചും കൂടി ഉയരം കൂടിയൊരു സാഹചര്യം ഉണ്ടായി, കുറച്ചും കൂടി വീതി കൂടി, തിരക്ക് കൂടി, വാഹനത്തിരക്കും കൂടി കൂടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുവഴി യാത്രകളും കയറ്റിയിറക്കം കൂടാൻ സാധ്യതയുണ്ട് ആളുകളുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലാനുസൃതമായൊരു പരിഷ്കാരം ഈ സ്റ്റെപ്പുകൾക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ കുറച്ചും കൂടി നീട്ടി അതിൻ്റെ സ്റ്റെപ്പിൻ്റെ എണ്ണം ഒന്ന് വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. ഒരു ഹാൻഡ് റെയിൽ സ്ഥാപിക്കുന്നത് നല്ലതാണ്. കൈവരി സ്ഥാപിക്കാനും ഇത് വേണ്ട പരിഷ്കാരങ്ങൾ നടത്താനും വേണ്ടിയുള്ള നിർദ്ദേശം നേരത്തെ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതുമായിരിക്കും.
ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. സ്കൂൾ തുറന്നാൽ വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി പേർ യാത്ര ചെയ്യുന്ന പാതയാണിത്. ഇനിയൊരു അപകടത്തിന് ഇടവരുത്താതെ എത്രയും പെട്ടെന്ന് സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Malabar Times, Tirur.